സർ, ഈ കോവിഡ് വാക്സിനേഷൻ എടുത്തവർക്ക് heartattack, അതേപോലെ സഡൻ ഡെത്ത് ഉണ്ടാവുമെന്ന് ഈ വാക്സിനേഷൻ ഉണ്ടാക്കിയ കമ്പനി തന്നെ കോടതിയിൽ സമ്മതിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ?
അസ്ട്രാസെനക്ക എന്ന കമ്പനി ഉണ്ടാക്കിയ കോവിഡ് വാക്സിനാണ് ഈ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ അഥവാ TTS syndrome എന്ന പ്രശ്നം ഉണ്ടാകുമെന്ന് കോടതിയിൽ കമ്പനി പറഞ്ഞത്. ഇതൊരു പുതിയ അറിവൊന്നുമല്ല. ഇത് വാക്സിൻ ഉണ്ടാക്കിയ സമയത്ത് തന്നെ ഇത് പുറത്ത് എല്ലാവർക്കും അറിവുള്ളതാണ്. അല്ലാതെ സഡൻ heart അറ്റാക്കോ അല്ലെങ്കിൽ സഡൻ ഡെത്ത് സിൻഡ്രോം ഒന്നും ഉണ്ടാകുമെന്ന് ആരും ഇതുവരെ ഇതിനെക്കുറിച്ച് ഒരിടത്തും പ്രൂവ് ചെയ്യുകയോ പറയുകയോ ഉണ്ടായിട്ടില്ല.
സർ, ഞാനും കോവിഷീൽഡ് വാക്സിനേഷൻ എടുത്തതാണ്. ഭാവിയിൽ എനിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമോ? കാര്യം ചിലർ പറയുന്നു ഡി ഡൈമർ ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുമെന്ന്.
ഒരിക്കലുമില്ല, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഭാവിയിൽ ഒരിക്കലും ഇതുകൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നില്ല. ഈ വാക്സിൻ എടുക്കുന്ന സമയത്ത് മാക്സിമം ഒരാഴ്ചയൊക്കെയാണ് ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വെറുതെ നോർമലായിട്ടുള്ള ഒരാൾ ഡി ഡൈമർ ടെസ്റ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല.
പിന്നെ എന്തിനാണ് സർ ഇതേപോലെയുള്ള വാർത്തകൾ വരുന്നത്?
ഇത് വെറുതെ വാക്സിൻ വിരുദ്ധർ പറഞ്ഞു വരുത്തുന്ന ഒരു സംഭവം മാത്രമാണ്. നമുക്കിപ്പോൾ കോവിഡ് വരികയാണെങ്കിൽ നമുക്ക് 16 മുതൽ 30% വരെയാണ് മരണസാധ്യത. എന്നാൽ ഈ പറഞ്ഞ വാക്സിൻ എടുത്തു കഴിയുമ്പോൾ ഈ പറഞ്ഞ TTS syndrome ഉണ്ടാകാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 0.0004% മാത്രമാണ്. അത്രയും ഒരു ചെറിയ സാധനമാണ് ഇവരിങ്ങനെ ഊതിപ്പിരിപ്പിച്ച് വലുതാക്കുന്നത്.